Welcome to She's Kitchen and Lifestyle. ഇന്നൊരു മാമ്പഴ ബ്രെഡ് പുഡിംഗാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം നമുക്ക് 2 പഴുത്ത മാങ്ങ എടുത്ത് അതിന്റെ തോലെല്ലാം കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ ഒരു കൺസിസ്റ്റിയിൽ വേണം റെഡിയാക്കാൻ. ഇനി നമുക്ക് ഇതിനാവശ്യമായ 1.5 കപ്പ് പാൽ ചേർത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ മധുരത്തിന് ആവശ്യമായ 6 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനൊരു നല്ല ഫ്ലേവറിനും നല്ലൊരു ടേസ്റ്റിനുമായി കസ്റ്റർഡ് പൗഡറാണ് ചേർത്തുന്നത്. 2 ടീസ്പൂൺ കസ്റ്റർഡ് പൗഡർ കുറച്ച് പാലിൽ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തിളച്ച പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കട്ട പിടിക്കാതിരിക്കാനായിട്ടാണ് പാലിൽ മിക്സ് ചെയ്തത്. കസ്റ്റർഡ് മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ച് നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് കസ്റ്റർഡ് മിൽക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 4 പീസ് ബ്രെഡൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ബ്രെഡിന്റെ സൈഡ് വശമൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിന് മുകളിലായി മാംഗോ പൾപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഫില്ലാവുന്നവരെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് മുകളിലായി കസ്റ്റർഡ് മിൽക്കൊന്ന് ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് ഒരു ലെയർ ബ്രെഡ് കൂടെ വെച്ച് കൊടുക്കാം. ബ്രെഡ് വെച്ചതിന് ശേഷം അതിന് മുകളിലായി മാംഗോ പൾപ്പ് ചേർത്ത് കൊടുക്കാം.
ഇതൊരു 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇതൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് ബദാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മാംഗോ സീസൺ ആയതുകൊണ്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്കിത് നേരത്തെ തയ്യാറാക്കി വെച്ച് ഒരു ഡിഫറെൻറ്റ് ഐറ്റം കൊടുക്കാനും കഴിയും. നല്ല ടേസ്റ്റും തന്നെയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണത്. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you for watching She's Kitchen and Lifestyle.